ഇന്ന് തക്കാളി ചമ്മന്തിയും പിന്നെ ചെറുപയർ ദോശയും. അപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പാൻ വെച്ചിട്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായപ്പോൾ വറ്റൽമുളക് ആദ്യം വറുത്തെടുത്തു. കാരണം പച്ചമുളക് എടുക്കണേന് അധികം എരിവുണ്ടായിരുന്നില്ല. അങ്ങനെ വറ്റൽമുളക് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി ഇട്ടു, ഒരു മൂന്നാലഞ്ച് പച്ചമുളകും ഇട്ടു. അതൊന്ന് വാടി വന്നപ്പോൾ കറിവേപ്പിലയും പിന്നെ സബോള, രണ്ട് സബോള ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്, അതും ഇട്ടു. അത് വഴണ്ട് വന്ന് വന്നപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വഴണ്ട് വന്നപ്പോൾ നമ്മൾ തക്കാളി, അഞ്ച് തക്കാളി ഉണ്ടായിരുന്നു. അത് അരി ഭയങ്കര ചെറുതാക്കിയൊന്നും അരിയണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞു. ആ തക്കാളി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റി. ഇതിൽ ഇത് നന്നായിട്ട് മൊരിയണം. അതായത് ഇതിൻ്റെ വെള്ളമൊക്കെ പോകണം. തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റി നല്ല എണ്ണ തെളിയണതാണ് ഇതിൻ്റെ പാകം. ഉപ്പും ഇട്ട് കൊടുക്കാം. നമുക്ക് ചമ്മന്തിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ വഴറ്റിയെടുത്തു. അങ്ങനെ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ തണുത്ത് കഴിഞ്ഞിട്ട് ഇത് മിക്സിയിൽ മിക്സിയിൽ അരിച്ച് അടിച്ചെടുത്തു. അങ്ങനെ തക്കാളി ചമ്മന്തി റെഡിയായി. പിന്നെ ചെറുപയർ ദോശ ഉണ്ടാക്കാനായിട്ട് ചെറുപയറും പിന്നെ ഇഡലിപ്പൊന്നിയാണ് ഞാൻ എടുത്തത്. പച്ചരി ആയാലും കുഴപ്പമില്ല. അത് ഒരു കപ്പ് ചെറുപയറിന് ഒരു കാൽ കപ്പിനേക്കാളും കുറച്ച് കുറവും അത്ര അരിയാണ് ഞാൻ എടുത്തത്. അത് രണ്ടും തലേദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയറൊക്കെ മുളച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ ജീരകം, ഇഞ്ചി അതൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ ഇതിൽ. ഞാനതൊന്നും ഇട്ടിട്ടില്ല, ഞാൻ എളുപ്പത്തിന് ഇത് മാത്രമേ ഇട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമാണ്. ഇത് ചെറുപയറായതുകൊണ്ടേ ദോശ ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടിയാൽ അത് മറിച്ചിടാനൊക്കെ പാടാണ്. അപ്പോൾ ഇതിട്ടിട്ട് ഉപ്പിട്ട് ഈ മാവ് അരച്ചത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചോ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ചുട്ടാലും മതി. അപ്പം തന്നെ തിരക്കാണെങ്കിൽ അപ്പം തന്നെ ചുട്ടെടുക്കാം. ആദ്യത്തെ ദോശ ഇത്തിരി ചെറുത് പരത്തിയാൽ മതി കേട്ടോ. ചിലപ്പോൾ ഇത് അങ്ങനെ നമുക്ക് വിട്ടു പോരാൻ പാടാവും തുടക്കം തന്നെ. ഞാൻ നല്ലെണ്ണയാണ് ഇതിൽ ഒഴിക്കണത്. നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ള ഓയിൽ, സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് ഇത് മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് നല്ല ക്രിസ്പി ദോശയാണ് കേട്ടോ. ഒരു ദോശ റെഡിയായി. അടുത്ത ദോശ ഞാൻ കണ്ട കുറച്ച് വട്ടത്തിൽ പരത്തി. അങ്ങനെ അതും സെറ്റായി. അപ്പോൾ ഇന്നത്തെ breakfast ഇതാണ്. ഈ ദോശ ഉണ്ടാക്കുമ്പോൾ മറിച്ചിടണ്ട കേട്ടോ, ഒരു സൈഡ് മാത്രം ഒഴിച്ചാൽ മതി, നമ്മൾ മസാല ദോശ ഉണ്ടാക്കണ പോലെ. പിന്നെ ചെറുപയറല്ലേ, ചെറുപയർ ഇപ്പോൾ ഭയങ്കരമായിട്ട് വേവൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. ബൈ.